പഴവർഗ്ഗങ്ങൾ പൊതുവെ ആരോഗ്യത്തിന് ഏറെ ഗുണകരമാണ്. ശരീരത്തിന് ദോഷം വരുത്താത്തവയാണ് ഇവ. രോഗികൾക്ക് ഏറ്റവും നല്ല ഭക്ഷണമെന്നു പറയാം. ആശുപത്രി കിടക്കയിലുള്ളവരെ കാണാൻ ഒരു കവറിൽ പഴങ്ങളുമായി പോകുന്നതിന് പുറകിലെ കാര്യം ഇതുകൂടിയാണ്. പല പഴങ്ങൾക്കും പല ഗുണങ്ങളാണുള്ളത്. ആരോഗ്യത്തിന് ഗുണകരമാണെന്ന് മാത്രമല്ല, പല രോഗങ്ങൾക്കുള്ള പ്രതിവിധികൾ കൂടിയാണ് ഇത്. കേരളത്തിൽ പണ്ട് പരക്കെ കണ്ടിരുന്നതും എന്നാൽ ഇപ്പോൾ വളരെ അപൂർവമായി കാണുന്നതുമായ ഒരു പഴവർഗ്ഗം. പണ്ട് ആർക്കും വേണ്ടാതിരുന്ന ഈ പഴവർഗ്ഗം ഇപ്പോൾ കൈപ്പൊള്ളുന്ന വിലയിലാണ് കേരളത്തിൽ പല ഫ്രൂട്ട്സ് കടകളിലും വിൽക്കുന്നത്. പഴങ്ങളിൽ നമുക്ക് അധികം പരിചയമില്ലാത്ത ഒന്നാകും മുള്ളാത്ത അഥവാ soursoup. ഇത് മുള്ളൻ ചക്ക എന്ന പേരിലും അറിയപ്പെടുന്നുണ്ട്. അന്തരീക്ഷത്തിൽ ഈർപ്പമുള്ള കാലാവസ്ഥയിൽ വളരുന്ന ഒരു മരമാണിത്. പല ആരോഗ്യ ഗുണങ്ങളും നൽകുന്ന പല ആരോഗ്യ ഗുണങ്ങളുമുള്ള ഒരു പഴവർഗ്ഗമാണ് ഇത്. ഒരു സമയത്ത് ഏറെ പ്രശസ്തി നേടിയ പഴവർഗ്ഗങ്ങളിലൊന്നായിരുന്നു മുള്ളാത്ത. കാൻസർ രോഗത്തെ തടയുമെന്ന കണ്ടെത്തലാണ് മുള്ളാത്തയ്ക്ക് കൂടുതൽ പ്രശസ്തി നേടിക്കൊടുത്തത്. ലക്ഷ്മൺ പഴം, ഹനുമാൻ പഴം എന്ന പേരിലും ഇത് അറിയപ്പെടാറുണ്ട്. പുളിയും മധുരവും കൂടിക്കലർന്ന ഒരു രുചിയാണ് മുള്ളാത്തയുടേത്. രുചി മാത്രമല്ല, ശരീരത്തിന് വളരെയധികം ഗുണം ചെയ്യുന്ന ധാരാളം വൈറ്റമിനുകളും പോഷകങ്ങളും ഈ പഴത്തിൽ കാണപ്പെടുന്നു. ഈ പഴം നമുക്ക് നൽകുന്ന ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ പറയുന്നത്. ആൻറ്റി ഓക്സിഡൻറ്റുകൾ, ഇതിൽ ധാരാളം വൈറ്റമിനുകളുണ്ട്. ശക്തിയേറിയ ആൻറ്റി ഓക്സിഡൻറ്റുകൾ ഇതിൽ അടങ്ങിയിട്ടുണ്ട്. ഇതിനാൽ പ്രതിരോധ സിസ്റ്റം കൂടുതൽ കരുത്തുറ്റതാക്കുന്നു. പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്ന പഴങ്ങളിൽ മികച്ച ഒന്നാണ് മുള്ളൻ ചക്ക അല്ലെങ്കിൽ മുള്ളാത്ത. ഇതിൻ്റെ ഇലകളിൽ ഫൈറ്റോസ്റ്റിറോൺ, ടാനിൻ, ഫ്ലവനോയിഡുകൾ എന്നിവയെല്ലാം അടങ്ങിയിട്ടുണ്ട്. ഇതെല്ലാം പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്നവയാണ്. മാത്രമല്ല, ധാരാളം നാരുകൾ അടങ്ങിയ ഈ പഴം ദഹനാരോഗ്യത്തിന് ഏറെ ഗുണകരവുമാണ്. ദഹന സംബന്ധമായ പ്രശ്നങ്ങൾക്ക് ഇതിനാൽ തന്നെയും ഈ പഴം ഏറെ ഗുണകരമാണ്. ക്യാൻസർ കോശങ്ങളുടെ വളർച്ച കുറയ്ക്കാൻ, ക്യാൻസറിനെ പ്രതിരോധിക്കാൻ കഴിവുള്ള ഒന്നുകൂടിയാണ് soursoup അഥവാ മുള്ളാത്ത. ബ്രസ്റ്റ് കാൻസർ കോശങ്ങളുടെ വളർച്ച കുറയ്ക്കാൻ സഹായിക്കുന്നവയാണ് ഈ പഴമെന്ന് തെളിഞ്ഞിട്ടുണ്ട്. ഇതുപോലെ ക്യാൻസർ കോശങ്ങളെ നശിപ്പിക്കുവാനും ഇതേറെ ഗുണകരമെന്ന് പറയാം. ലുക്കീമിയ പോലുള്ള അർബുദങ്ങൾക്കെതിരെയും ഇത് ഫലപ്രദമാണ്. ആൻറ്റി ബാക്ടീരിയൽ ഗുണങ്ങളുള്ള ഒന്നുകൂടിയാണ് ഇത്. പല്ലിൻ്റെ ആരോഗ്യത്തിന് ഈ പഴം ഏറെ നല്ലതാണെന്ന് പറയപ്പെടുന്നു. പല്ലിൽ പോടുകൾ വരുന്നത് തടയാൻ ഇത് നല്ലതാണ്. സന്ധിവേദനയ്ക്ക് ആൻറ്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങളുള്ള ഒന്നാണ് soursoup എന്ന മുള്ളാത്ത. ഇതിനാൽ തന്നെ വീക്കം തടയാൻ സഹായിക്കും. ഇത് സന്ധിവേദനകളും നീരുമെല്ലാം തടയാൻ ഫലപ്രദമാണ്. പലരെയും ഒരു പ്രായം കഴിഞ്ഞാൽ അലട്ടുന്ന മുട്ടുവേദന പോലുള്ള പ്രശ്നങ്ങൾക്ക് ഇതേറെ ഫലപ്രദമാണ്. സന്ധികളിലുണ്ടാകുന്ന നീർക്കെട്ടും വീക്കവും വേദനയുമെല്ലാം തടയാൻ ഏറെ ഗുണകരമാണ് ഈ പ്രത്യേക ഫലം. സന്ധിവേദനകളുള്ളവർ ഇതിനാൽ തന്നെ ഈ പഴം ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് ഏറെ ഗുണം നൽകും. സന്ധിവാതത്തിൻ്റെ വേദന അലട്ടുന്നുണ്ടെങ്കിൽ മുള്ളാത്തയുടെ സത്തുപയോഗിച്ച് ആ ഭാഗത്ത് മസാജ് ചെയ്യുക. ഇത് നിങ്ങൾക്ക് വേദനയിൽ നിന്ന് ആശ്വാസം നൽകും. ഇതിൽ അടങ്ങിയിരിക്കുന്ന ആൻറ്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങൾ വേദന ഇല്ലാതാക്കുന്നു.
പ്രമേഹ രോഗികൾക്ക് ഏറെ ഫലപ്രദമാണ് ഇത്. ചില മൃഗങ്ങളിൽ നടത്തിയ പരീക്ഷണമാണ് ഇക്കാര്യം തെളിയിച്ചത്. ഇത് രക്തത്തിലെ ഷുഗർ തോത് കുറയ്ക്കുവാൻ ഏറെ നല്ലതാണ്. ആരോഗ്യകരമായ ഡയറ്റിനും ചിട്ടയായ ജീവിത രീതികൾക്കുമൊപ്പം ഈ ഫലം കഴിച്ചാൽ പ്രമേഹത്തെ നിയന്ത്രിച്ചു നിർത്താൻ സാധിക്കും. ഇതിൽ പൊട്ടാസ്യം, മഗ്നീഷ്യം, സിങ്ക് എന്നിവയെല്ലാം അടങ്ങിയിട്ടുണ്ട്. ഇതിൽ ഇരുപതോളം ഫൈറ്റോ ന്യൂട്രിയന്റുകളും വൈറ്റമിൻ സിയുമെല്ലാം ഉള്ളതിനാൽ തന്നെ രോഗപ്രതിരോധം വർദ്ധിപ്പിക്കാൻ ഇതേറെ നല്ലതാണ്. പൊട്ടാസ്യം ഉള്ളതിനാൽ ക്ഷീണം മാറാൻ ഇതേറെ നല്ലതാണ്. ശരീരത്തിന് പെട്ടെന്ന് ഊർജം ലഭിക്കും. കണ്ണുകൾക്കുണ്ടാകുന്ന പ്രശ്നങ്ങൾക്ക് ഇത് നല്ലതാണ്. അൾസറിന് ഗുണം ചെയ്യും. മുള്ളാത്തയ്ക്ക് അൾസർ പ്രതിരോധശേഷിയുണ്ട്. ഇത് ആമാശയത്തിലെ ഗ്യാസ്ട്രിക് അൾസർ കുറയ്ക്കാൻ സഹായിക്കുന്നു. ഇതുകൂടാതെ കരളിനെ കേടുപാടുകളിൽ നിന്ന് സംരക്ഷിക്കുവാനും സഹായിക്കുന്നു. ക്യാൻസർ പോലുള്ള ഗുരുതരമായ രോഗങ്ങൾ തടയുവാനും മുള്ളാത്ത ഗുണം ചെയ്യും. മുള്ളാത്തയിൽ അസറ്റോജെൻസിസ്, ക്വിനോലൻസ്, ആൽക്കലോയിഡുകൾ തുടങ്ങിയ ആന്റി ഓക്സിഡന്റുകൾ അടങ്ങിയിട്ടുണ്ട്. ഇത് ട്യൂമറുകളുടെ വലിപ്പം കുറയ്ക്കുന്നതിനും ക്യാൻസറിനെ തടയുന്നതിനും സഹായിക്കുന്നു. രോഗപ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്നു. ഏത് രോഗത്തിൽ നിന്നും രക്ഷ നേടാൻ പ്രതിരോധശേഷി ഉണ്ടായിരിക്കേണ്ടത് പ്രധാനമാണ്. മുള്ളാത്ത അല്ലെങ്കിൽ മുള്ളൻ ചക്ക നമ്മുടെ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കും. ഭക്ഷണത്തിൽ ഇടയ്ക്കിടെ മുള്ളാത്ത ഉൾപ്പെടുത്തുന്നത് ഏറെ നല്ലതാണ്. മൂത്രാശയ രോഗങ്ങൾക്ക് ആശ്വാസം പകരുന്നു. മുള്ളാത്ത മൂത്രാശയ സംബന്ധമായ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നു. മിക്ക സ്ത്രീകളിലും കാണുന്ന ഒരു പ്രശ്നമാണ് മൂത്രാശയ അണുബാധ. ഇത് മാറാൻ മുള്ളാത്ത വളരെ ഗുണം ചെയ്യും. വൈറ്റമിൻ സി അടങ്ങിയ ഈ പഴം മൂത്രത്തിലെ അസിഡിറ്റി നില നിലനിർത്താൻ സഹായിക്കുന്നു. കൊളസ്ട്രോൾ കുറയ്ക്കാൻ കൊളസ്ട്രോളിൻ്റെ പ്രശ്നമുള്ളവർ മുള്ളാത്ത കഴിക്കണം. ഈ പഴത്തിൽ നിയാസിൻ എന്ന ഘടകം അടങ്ങിയിട്ടുണ്ട്. ഇത് ശരീരത്തിലെ നല്ല കൊളസ്ട്രോൾ നിലനിർത്താൻ സഹായിക്കുന്നു. ഉറക്കം മെച്ചപ്പെടുത്തുന്നു. മുള്ളാത്തയിൽ അല്ലെങ്കിൽ മുള്ളൻ ചക്കയിൽ ട്രിപ്റ്റോഫാൻ എന്ന ഘടകം അടങ്ങിയിട്ടുണ്ട്. ഇത് ഒരു വ്യക്തിയുടെ മാനസിക നില മെച്ചപ്പെടുത്തുകയും ഉറങ്ങാൻ സഹായിക്കുകയും ചെയ്യുന്നു. ഉറക്കമില്ലായ്മയുടെ പ്രശ്നമുള്ളവർ ഈ പഴം കഴിക്കുന്നത് നല്ലതാണ്. രക്തസമ്മർദ്ദം നിയന്ത്രിക്കുവാനും ഇത് സഹായിക്കുന്നു. ക്യാൻസർ സംബന്ധമായ ട്രീറ്റ്മെൻറ്റായ കീമോതെറാപ്പി കൊണ്ടുണ്ടാകുന്ന പാർശ്വഫലങ്ങളെ ലഘൂകരിക്കുന്നതിനും ഈ പഴവർഗ്ഗത്തിന് കഴിയും. രോഗപ്രതിരോധശേഷി പകരുന്നതിന് പുറമെ നല്ല ഉറക്കം നൽകുന്നതിനും മാനസിക പിരിമുറുക്കം കുറച്ച് ഉണർവ് പകരുന്നതിനുമെല്ലാം ഈ പഴം നല്ലതാണ്. മുള്ളാത്തയിലൂടെ നീര് പേൻ, മൂട്ട എന്നിവയെ നശിപ്പിക്കാൻ ഉപയോഗിക്കുന്നു എന്നും പറയപ്പെടുന്നു. മൈഗ്രെയിൻ, വിളർച്ച, ദഹനക്കുറവ്, മൂത്രാശയ രോഗങ്ങൾ, ശരീരവേദന എന്നിവയെല്ലാം മാറ്റുന്നതിന് ഇതിന് കഴിയും. ശരീരത്തിലെ ട്യൂമർ വളർച്ചയ്ക്കെതിരെയും പ്രവർത്തിക്കുന്ന മുള്ളാത്ത മൊത്തത്തിൽ ശരീരത്തിന് ആരോഗ്യവും ഉന്മേഷവും പകരുന്ന പഴവർഗ്ഗമാണ്. രോഗപ്രതിരോധശേഷി പകരുന്നതിനോടൊപ്പം പോഷകമേന്മയിലും മികച്ചതാണ് ഈ പഴം. Vitamin C, vitamin B one, vitamin B two, vitamin B three, vitamin B five, ഇരുമ്പ്, magnesium, potassium, phosphorus, sodium, carbohydrate എന്നിവയുടെ സമ്പന്നമായ ഒരു സ്രോതസ്സാണ് ഇത്.
ഇത്രയൊക്കെ ഗുണങ്ങളുണ്ടെങ്കിലും ഈ പഴത്തിന് ചില ദോഷവശങ്ങളുമുണ്ട്. വളരെ അസിഡിക്കായ ഒരു പഴമാണ് ഈ മുള്ളാത്ത. അസിഡിക് ഗുണങ്ങൾ കൂടുതലുള്ള ഒരു പഴമാണ് ഇത്. അതുകൊണ്ട് തന്നെ നെഞ്ചിരിച്ചിലുള്ളവരും ഗ്യാസ് ട്രബിൾ അല്ലെങ്കിൽ ഗ്യാസിൻ്റെ പ്രശ്നങ്ങളുള്ളവരും ഈ മുള്ളാത്ത അല്ലെങ്കിൽ മുള്ളൻ ചക്ക വെറും വയറ്റിൽ ഒരിക്കലും കഴിക്കരുത്. അതുപോലെ തന്നെ അനോനാസിൻ എന്നൊരു ടോക്സിൻ ഇതിൻ്റെ കുരുകളിൽ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മുള്ളാത്ത കഴിക്കുമ്പോൾ ഒരിക്കലും ഇതിൻ്റെ കുരു ഭക്ഷണത്തിൽ ഉൾപ്പെടാ ഉൾപ്പെടാതെ ശ്രദ്ധിക്കണം. ഇതിൻ്റെ കുരുവിലുള്ള ന്യൂറോടോക്സിക്കായ ഈ ഘടകം വളരെ ചെറിയ അളവിൽ ഈ മുള്ളാത്ത പഴത്തിലും അടങ്ങിയിട്ടുള്ളതായി കണ്ടെത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആരോഗ്യവാനായ ഒരാൾ ഈ മുള്ളാത്തയുടെ നാലിലൊരു ഭാഗം മാത്രം കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. കൂടുതൽ അളവിൽ മുള്ളാത്ത കഴിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. നമ്മുടെ ശരീരത്തിന് വളരെയധികം ഗുണം ചെയ്യുന്ന ഒരു പഴമാണ് ഈ മുള്ളൻ ചക്ക അല്ലെങ്കിൽ മുള്ളാത്ത എങ്കിലും ഇത് ദിവസവും കഴിക്കുന്നത് കുറയ്ക്കണമെന്നും പല പഠനങ്ങളും പറയുന്നു. കാരണം ഈ ന്യൂറോടോക്സിക്കായ ഈ ഘടകം നമ്മുടെ ശരീരത്തിൽ ദിവസവും എത്തിക്കഴിഞ്ഞാൽ അത് നമ്മുടെ തലച്ചോറിനെ അല്ലെങ്കിൽ ബ്രെയിനിനെ അഫക്റ്റ് ചെയ്യുമെന്നും പറയപ്പെടുന്നു. ഈ ന്യൂറോടോക്സിൻ അമിതമായ അളവിൽ നമ്മുടെ ശരീരത്തിൽ എത്തിക്കഴിഞ്ഞാൽ പാർക്കിൻസോണിസം പോലുള്ള പല അസുഖങ്ങൾക്കും അത് കാരണമാകും. അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിലെ ന്യൂറോ മസ്കുലോ സിസ്റ്റത്തെ ഇത് ബാധിക്കുകയും ചെയ്യും. ക്യാൻസർ പോലുള്ള രോഗങ്ങൾക്ക് ഈ മുള്ളാത്ത വളരെയധികം ഗുണം ചെയ്യുമെങ്കിലും കീമോതെറാപ്പി പോലുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കുന്ന രോഗികൾ അവരുടെ ഡോക്ടറോട് ചോദിച്ചതിന് മാത്രം ഈ മുള്ളാത്ത കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. കാരണം ഈ മുള്ളാത്ത ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ കീമോതെറാപ്പിയുടെ എഫക്റ്റ് കുറയുമെന്നും പല പഠനങ്ങളിലും കണ്ടെത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ക്യാൻസർ രോഗികൾ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രം ഇത് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഡിപ്രഷൻ അസുഖങ്ങൾക്ക് മരുന്ന് കഴിക്കുന്നവരും പാർക്കിൻസോണിസം പോലുള്ള അസുഖങ്ങൾ ഉള്ളവരും അതുപോലെ തന്നെ ന്യൂറോ സംബന്ധമായ അസുഖങ്ങൾ ഉള്ളവരും ലോ ബി പി ഉള്ളവരും ഈ മുള്ളാത്ത കഴിക്കുന്നത് ഒഴിവാക്കണം. മറ്റു പല മരുന്നുകളും കഴിക്കുന്നവരും അവർ ചികിത്സിക്കുന്ന ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രം ഇത് കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. ഹൃദയ സംബന്ധമായ അസുഖങ്ങളുള്ളവരും ഈ മുള്ളാത്ത കഴിക്കുന്നത് മാക്സിമം ഒഴിവാക്കണം. അപ്പോൾ ഈ മുള്ളാത്തയുടെ ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ചും അതിൻ്റെ ദോഷങ്ങളെക്കുറിച്ചും നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയിലൂടെ മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു.